മൻ ഖറജ മിൻ ബൈതിഹി മുതതഹ്ഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബ. ഫർദ് നമസ്കാരം ജമാഅത്തായി കൊണ്ട് നിർവഹിക്കുവാൻ ഒരു വ്യക്തി വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് ശുദ്ധിയോടുകൂടി പള്ളിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിം. അവന് ഇഹ്റാം ചെയ്ത ഒരു ഹാജിയുടെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് കൊടുക്കുമെന്നുള്ളതാണ്. നല്ല ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടുകൂടി പുറപ്പെടുക. മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, മൻ മശാ ഇലാ സ്വലാത്തിൻ മക്തൂബത്തിൻ ഫിൽ ജമാഅ. നിർബന്ധമായ നമസ്കാരത്തിന് വേണ്ടി ഒരാൾ പള്ളിയിലേക്ക് നടന്നു പോയാൽ അവന് ഹജ്ജ് ചെയ്ത പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് കൊടുക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി ഗൗരവത്തോടുകൂടി നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും വർഷക്കാലം ഇവിടെ ജീവിക്കുവാനുള്ള അവസരം നൽകിയിട്ട് ആ റബ്ബ് പഠിപ്പിച്ച ഈ ഒരു മേഖലയിൽ എന്റെയും നിങ്ങളുടെയും സമീപനം എന്താണ്? ഇന്നത്തെ സുബ്ഹി ജമാഅത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ടുന്ന വിഷയമാണ്. രണ്ടാമതായി പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹജ്ജ് ചെയ്യുന്ന പ്രതിഫലമായി കൊണ്ട് പഠിപ്പിച്ചത് റമളാനിലെ ഒരു ഉംറ നിർവഹിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ, ആ റമളാൻ മാസത്തിൽ പോയിട്ടൊരു ഉംറ ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫഇന്ന ഉംറതൻ ഫീ റമളാൻ തഖ്ലീ ഹജ്ജതൻ മഈ. ആരെങ്കിലും റമളാനിൽ ഒരു ഉംറ നിർവഹിക്കുന്നതായാൽ എന്റെ കൂടെ ഹജ്ജ് ചെയ്തതിന് സമാനമാണ്. ആ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. എങ്ങനെയാണെങ്കിൽ നല്ല ആഗ്രഹമുണ്ടായിരിക്കണം, നല്ല ആഗ്രഹമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നല്ല ഒരു നിയ്യത്തും നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉംറ നിർവഹിക്കുന്നതിലൂടെ നമുക്ക് തരികയാണ്. മൂന്നാമതായി പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നന്മ പഠിക്കുന്നതിനോ നന്മ പഠിപ്പിക്കുന്നതിനോ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ, നമ്മുടെ പള്ളിയിലൊരു മതപഠന ക്ലാസ് നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഖുർആൻ ക്ലാസ് നടക്കുകയാണ്, ഒരു വിജ്ഞാനവേദി നടക്കുകയാണ്, ഒരു മജ്ലിസിൽ ഇൽമ നടക്കുകയാണ്, അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ച് പുറപ്പെട്ടാൽ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? മൻ ഗദാ ഇലൽ മസ്ജിദി മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഔ യഅലമഹു. ഒരാൾ പള്ളിയിലേക്ക് അതാ പുറപ്പെടുകയാണ്, ഒരു നന്മ പഠിക്കുകയോ അല്ലെങ്കിൽ അത് പഠിപ്പിക്കുകയോ അല്ലാതെ മറ്റൊരു ഉദ്ദേശവും അവന്റെ മനസ്സിലില്ല. ആളുകൾ കാണട്ടെ ഞാൻ ജമാഅത്തിന് പോകുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ക്ലാസ്സിന് പോകുന്നവനാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രം അയാൾ പുറപ്പെട്ടു. കാന ലഹു കഅജ്രി ഹാജിൻ താമൻ ഹിജ്ജതുഹു. എങ്കിൽ അവൻക്ക് ഒരു പൂർണ്ണമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് കൊടുക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ സദസ്സുകളിൽ എത്രയാണ് നമ്മുടെയൊക്കെ ചുറ്റുപാടും ഉണ്ടാകാറുള്ളത്? ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു രീതി നമുക്കുണ്ടോ? നമ്മുടെ സാമ്പത്തിക മേഖലയും നമ്മുടെ തിരക്കുകളും അതെല്ലാം നമ്മൾ മാറ്റിവെച്ച് അള്ളാന്റെ പ്രീതി ആഗ്രഹിച്ച് പൊരുത്തം ആഗ്രഹിച്ച് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന സദസ്സുകളിലേക്ക് എത്തുന്ന ഒരു പ്രകൃതക്കാരനാണോ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളും? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ അവൻ ഖുർആൻ പഠിക്കുന്നവനാണ്, അല്ലെങ്കിൽ ആ പരിശുദ്ധ ഖുർആനിനെ പഠിപ്പിക്കുന്നവനാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിലെങ്കിലും ഉൾപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പരിശുദ്ധ ഖുർആൻ നമുക്കുള്ള ഗ്രന്ഥമാണ്, അത് മാനവരാശിക്കുള്ള ഗ്രന്ഥമാണ്. നാളെ പരലോകത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോ ഹിദായത്തിന്റെ വെളിച്ചത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ സമാധാനം അടഞ്ഞുകൊണ്ടുള്ള ഒരു ഹൃദയം കൊണ്ട് നിനക്ക് നിൽക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നീ പഠിക്കേണ്ടുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ആലോചിക്കും പ്രിയപ്പെട്ടവരെ, ആ ഒരു മേഖലയിൽ നമ്മുടെയൊക്കെ സജീവത ഉണ്ടാകാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ ഈ പ്രവർത്തനങ്ങളെല്ലാം ഒരു ഹജ്ജിന്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് കൊടുക്കുമെന്നുള്ളതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ളുഹാ നമസ്കാരം നിർവഹിക്കാൻ പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളത്. എത്രയോ ആളുകൾ ആദ്യം നമ്മൾ നമസ്കാരത്തിന്റെ വിഷയം നമ്മൾ പറയുമ്പോൾ നിർബന്ധ നമസ്കാരം അത് കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കണം അല്ലേ? ആ നിർബന്ധ നമസ്കാരം നിർവഹിക്കാതെ നമ്മൾ ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ചിട്ട് എന്തില്ല, വലിയ പ്രതിഫലമൊന്നുമില്ല, വലിയ കാര്യമില്ല. ആദ്യം നമ്മൾ കൃത്യമായിട്ട് 5 നേരത്തെ ഫർദ് നമസ്കാരങ്ങളിൽ നമ്മളൊരു ശ്രദ്ധ കൊടുക്കുക. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ളുഹാ നമസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ വമൻ മശാ ഇലാ സുബ്ഹത്തിൽ ളുഹാ, ആരെങ്കിലും ളുഹാ നമസ്കരിക്കുവാൻ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ കാന ലഹു മുഅ്തമിർ, അവന് ഒരു ഉംറ ചെയ്തവന്റെ പ്രതിഫലമുണ്ട്. ഒരു ഉംറ ചെയ്തവന്റെ പ്രതിഫലാണ് പ്രിയപ്പെട്ടവരെ, നല്ല ഇഖ്ലാസോടുകൂടി നല്ല നിയ്യത്തോടുകൂടി പള്ളിയിലേക്ക് പോയിട്ട് ദുഹാ നമസ്കരിച്ചാൽ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വിഷയം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചെന്താ അറിയോ? മദീനയിലെ മസ്ജിദുൽ ഖുബായിൽ വെച്ച് നമസ്കരിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്സലാത്തു ഫീ മസ്ജിദി ഖുബാഇൻ കഉംറ. മസ്ജിദുൽ ഖുബായിലെ നമസ്കാരം ഉംറ നിർവഹിച്ചതിന്റെ പ്രതിഫലത്തിന് തുല്യമാകുന്നു. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളുണ്ടെന്ന് അറിയോ ആത്മാർത്ഥമായി കൊണ്ട് കൊതിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ ചെല്ലാൻ, ആ കഅബയെ ഒന്ന് കാണാൻ, അവിടുത്തെ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ, സഫാ മർവയിലൂടെ സഞ്ചരിക്കാൻ, തവാഫ് ചെയ്യാൻ, അതുപോലെ തന്നെ ചരിത്ര പ്രസിദ്ധമായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്ന നാട്ടിലൂടെ ഒന്ന് ചരിത്രത്തിന്റെ താളുകൾ പുൽകാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന എത്രയോ സഹോദരി സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ പ്രതിഫലങ്ങൾ, ഈ രൂപത്തിലുള്ള കർമ്മങ്ങൾ ഇതുപോലെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ പ്രതിഫലം നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഒരു ശ്രദ്ധ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.